Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ ഗുവാഷ വെച്ചിട്ട് എങ്ങനെയാണ് ഫേസ് മസാജ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ എനേബിളും കൂടി ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ ഗുവാഷ യൂസ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് ഒന്ന് ഓയിൽ ഇട്ടിട്ടോ ക്രീം ഇട്ടിട്ടോ എന്താണെങ്കിലും ഇട്ടിട്ടോ ഒന്ന് മസാജ് ചെയ്യുക. എന്നിട്ട് മാത്രം ഗുവാഷ ടൂൾ യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ സ്കിന്നിൽ ഡാമേജ് വരാൻ റീസൺ ആവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് ഇതിട്ടിങ്ങനെ ഡാബ് ചെയ്ത് ഇങ്ങനെ വലിക്കുമ്പോൾ ഇവിടെ സ്ക്രാച്ചൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മൾ എന്തെങ്കിലും ക്രീമോ ജെല്ലോ ഓയിലോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ചെയ്യാമെന്ന് പറയുന്നത്. ഞാനിത് മീഷോയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. 189 റുപ്പീസാണ് ആയത്. നമ്മുടെ ഡബിൾ ചിന്നും പഫ്നെസ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇതിലും ബെറ്ററായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിത് ഡെയിലി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ നൈറ്റ് നമ്മൾ എന്തെങ്കിലും ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ പതുക്കെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡിലിട്ടിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. പതുക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഫേസിൽ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിലാണെങ്കിൽ അതൊക്കെ ഒന്ന് കെയർ ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ എനിക്ക് ചെറുതായിട്ട് ചെറിയ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ കുറച്ച് സ്പീഡായതുകൊണ്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് സ്റ്റീലായതുകൊണ്ട് തന്നെ കയ്യിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നില്ല, വഴുതി പോവുമായിരുന്നു. നെറ്റിയുടെ സൈഡിലും അതേപോലെ നമ്മുടെ കണ്ണിൻ്റെ സൈഡിലുമൊക്കെ പതുക്കെയാണ് കേട്ടോ ചെയ്യേണ്ടത്. കാരണം അവിടെയൊക്കെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള പാർട്ടാണ്. ഇത് നമ്മുടെ എല്ലാവർക്കും ചെയ്യാം കേട്ടോ. കാരണം ഈ ഫൈൻ ലൈൻസും റിങ്കിൾസും അതേപോലെ തന്നെ ചുളിവുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്കിന്നിലൊക്കെ ഒന്ന് കെയർ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി അറിയാം, എനിക്കറിയാവുന്ന ഒരാളിങ്ങനെ ചെയ്തിട്ട് കുറച്ചൊക്കെ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഡബിൾ ചിന്നാണ് മെയിൻ. അത് ഉള്ളവർക്കാണെങ്കിൽ ഇത് മാത്രം മതി. ഡെയിലി ചെയ്യാന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ അതിനുള്ളൂ റിസൾട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിലും അതേപോലെ തന്നെ ലിപ്പിൻ്റെ താഴെയും നെറ്റിയുടെ അവിടെയും ഒക്കെ ചെയ്യാം. പിന്നെ കഴുത്തിന് താഴെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതല്ല താഴത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ അത് ഒന്നുകൂടി ഇങ്ങോട്ട് ആയി വരത്തേ ഉള്ളൂ. അപ്പം ഞാനതൊക്കെ കഴിഞ്ഞ് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching. Bye bye.